നിങ്ങളുടെ വീട്ടിൽ എലിശല്യം ഉണ്ടോ? എന്നാൽ നമുക്കെല്ലാവർക്കും അറിയാം ഇങ്ങനെ ഒരു പാഡിനെ പറ്റി അല്ലേ? പക്ഷേ ഇത് ഉപയോഗിക്കേണ്ട രീതി വേറെയാ. ഞാനിപ്പോ കണ്ടപ്പോ എനിക്ക് ഭയങ്കര ഒരു കൗതുകം തോന്നി. നിങ്ങൾ കണ്ടിട്ടില്ല ഇല്ലാത്തവരാണെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ. ഇതെങ്ങനെയാണെന്നൊന്ന് പറഞ്ഞു തരുമോ?
ഇത് ഗ്ലൂ പാഡാണ്. നമ്മളെല്ലാവരും സാധാരണ നമ്മൾ കടകളിലൊക്കെ മേടിച്ച് നമ്മൾ വീട്ടിൽ ഉപയോഗിക്കും. പക്ഷെ ഇതിനുള്ള പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഇത് എടുത്തിട്ട് എലി ഓടും.
എലി പോവും.
അപ്പം ഇത് ശരിക്കും ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് rodent baiting station RBS എന്ന് പറയുന്ന സംഭവമാണ്. ഇതിന്റെ ഉള്ളിൽ വെക്കാനുള്ള പാകത്തിനാണ് ആക്ച്വലി ഈ പ്രൊഡക്റ്റ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് കറക്റ്റ് സൈഡിൽ ഇത് വെച്ചിട്ട് ഇത് വാളിന് ചുമരിനെ അടുപ്പിച്ചിട്ട് ഈ സാധനം ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ എലി എന്ത് ചെയ്യും? ഇതിൽ ഓടി വന്ന് ഇതിനുള്ളിൽ കുടുങ്ങും. ഈ ബോർഡും കൊണ്ട് ഓടാനും കഴിയില്ല അവർക്ക്. ഇതേപോലെ തന്നെ നമുക്ക് ഓപ്പൺ ആയിട്ടുള്ള ഏരിയയിൽ, ഇപ്പൊ നമുക്ക് വീടിന്റെ പുറത്തുള്ള ഏരിയ ആയിരിക്കും, ഷോപ്പിൽ, ഗോഡൗണിലായിരിക്കും, അങ്ങനത്തെ സ്ഥലത്തൊക്കെ ഗ്ലൂ പാഡ് വെക്കാം. അത് കുട്ടികൾ വന്ന് തൊടുന്നതോ പെറ്റ്സ് വന്ന് കയറുന്നതോ ഒന്നും പ്രശ്നം ഉണ്ടാവില്ല. ഇത് ഇൻസ്റ്റാൾ ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിലൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റും, എലി ഉള്ളിലൂടെ കയറി കഴിഞ്ഞ് എലി ഉള്ളിൽ കുടുങ്ങി കിടക്കും. അപ്പോൾ നമുക്കിത് തുറന്നിട്ട് ഈ ഗ്ലൂ പാഡ് എടുത്ത് കളയാവുന്നതാണ് എലിയെ കിട്ടിക്കഴിഞ്ഞാൽ. ആക്ച്വലി ഇങ്ങനെയാണ് ഈ പ്രൊഡക്റ്റ് ഉപയോഗിക്കേണ്ടത്. പക്ഷെ നമ്മൾ ഈ പാഡ് മാത്രമായിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
ഉപയോഗിക്കുന്നത്.